പ്രഭാത പ്രാർത്ഥന. 132-ാം സങ്കീർത്തനം 12-ാം വാക്യം. എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും നിന്റെ മക്കൾ അനുസരിച്ചാൽ അവരുടെ മക്കൾ എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ വാഴും. കരുണാമയനായ സർവേശ്വര, ഒരു പുതിയ ദിനം കൂടി ദാനമായി നൽകിയത് അങ്ങേ ഹിതമനുസരിച്ച് ഈ ദിനം മുഴുവൻ ചിലവഴിക്കുവാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ ചരിക്കുന്ന ഞാൻ എൻ്റെ ലക്ഷ്യം ഒരിക്കലും കൈവെടിയാതെ ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞാൻ സ്വർഗത്തിൽ പിതാവിൻ്റെ ഭവനത്തിൽ എത്തിച്ചേരേണ്ടവനാണെന്ന വലിയ സത്യം എൻ്റെ ഓരോ ചിന്തയിലും പ്രവൃത്തിയിലും വാക്കുകളിലും പ്രജ്വലിപ്പിക്കണമേ. ശത്രുവായ സാത്താൻ നശിപ്പിക്കാത്ത സ്വർഗം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കേണ്ടവനാണ് ഞാനെന്ന സത്യം മുറുകെ പിടിച്ച് ഒരിക്കലും സാത്താനും അവൻ്റെ സന്തതികൾക്കും എന്നെ തന്നെ വിട്ടുകൊടുക്കാതെ സാത്താൻ്റെ എല്ലാം തച്ചുടച്ച് സാത്താൻ്റെ മേൽ വിജയം വരിച്ച് മുന്നേറിയ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ ശക്തിയാൽ ഞാനും സാത്താനെ പരാജയപ്പെടുത്തി മുന്നേറുവാൻ ശക്തിപ്പെടുത്തണമേ. അങ്ങേ ഹൃദയത്തിൽ നിർഗളിക്കുന്ന സ്നേഹാഗ്നിയുടെ ചൈതന്യം എന്നെ ഉജ്ജ്വലിപ്പിക്കണമേ. ആമേൻ. യേശുവിൻ തിരുഹൃദയമേ, പാപം ചെയ്ത് ജീവിക്കുവാൻ എന്നെ അനുവദിക്കരുതേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അലോഷ്യസ് ഗൊൺസാഗോ. നമുക്ക് അവകാശപ്പെട്ടത് ആര് നിഷേധിച്ചാലും അത് ദൈവം നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നൽകുക തന്നെ ചെയ്യും.